പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു ഹരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോൻ സ്തുതിച്ചു മനമുള്ള സുറുറാകുന്നേ മുത്തിൻ വജ്ഹവ തളർത്തിടുന്നേ കൽവിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോൻ സ്തുതിച്ചു മനമുള്ള സുറുറാകുന്നേ മുത്തിൻ വജ്ഹവ തളർത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തത്സമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. മലക്കുകളിറങ്ങുന്നു നബിയിൽ തത്സമയം മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു ഞെട്ടി കുഫിർ പൊട്ടി. ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുളിറയോനവൻ കൂട്ടി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോൻ സ്തുതിച്ചു മനമുള്ള സുറുറാകുന്നേ മുത്തിൻ വജ്ഹവ തളർത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. ആലമിൽ നബിയൊരു സലാമത്തും ഉരുവിട്ട് ആഹിറ നബി ദൂത ശഫാഅത്തിൽ ഇടം വിട്ട് കോനേ സുബ്ഹാനേ നബിയോരുടെ സലഹ്തുരേകണേ നബിയിൽ ശഫാഅത്തെ ഗണം തോനേ അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോൻ സ്തുതിച്ചു മനമുള്ള സുറുറാകുന്നേ മുത്തിൻ വജ്ഹവർ തളർത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തലയൊരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അസ്സലാമു അലൈക്കും.